ചെയ്തത് സെറ്റപ്പ്. ഞാൻ ഓക്കെ, മറ്റാൾക്കാര് കല്യാണം കഴിഞ്ഞ ചേച്ചിമാരാ.
അമ്മാരല്ലേ?
ഇനിയെങ്കിലും ആരെ ലൈഫ് ഇങ്ങനെ കോഞ്ഞാട്ടാക്കിയത്?
ഉമ്മ എടുക്കാൻ തോന്നുന്നുണ്ടോ?
പിന്നെ കാണുന്ന തന്നെ എനിക്ക് ഇഷ്ടമില്ല.
ഒരു അടിയിൽ തീരട്ടെ.
സ്റ്റാപ്പും പാടിക്കോട്ടെ, സ്റ്റാപ്പും പാടിക്കോട്ടെ.
ഗൈസ്, അങ്ങനെ finally we are back into നമ്മളാ മിഞ്ഞാന്ന് മല്ലുവണ്ടി എന്നുള്ള ടീമിന്റെ ഒരു വന്നിട്ട് നമ്മളെ ഹിപ്നോട്ടിസ് ചെയ്തിന്. അന്നാണ് എന്റെ ഫോണിന്റെ പാസ്വേഡ് ടോട്ടലി ഒരു ക്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മൂപ്പർ അന്ന് പറഞ്ഞൊരു ടീം ഇവിടെ ഉണ്ട്. അത് ഇതിനേക്കാളും വലിയ ഹിറ്റാ.
വലിയ ആൾക്കാർ.
എക്സ്പീരിയൻസ് ഇല്ലേ ഞങ്ങക്ക്?
എനിക്കല്ല, ഇവക്ക് എക്സ്പീരിയൻസ്.
ആ, അനക്ക് എക്സ്പീരിയൻസ് ഇല്ലേ? അനക്കും ഇല്ലേനോ? ഇല്ല. ഞാൻ പറയട്ടെ, എനിക്ക് ആരെ കാണുക? സണ്ണി ലിയോൺ വേണോ, ഹണി റോസ് വേണോ,
ചെറുതൊന്നല്ല, വലുതന്നെ വേണം.
വലിയ
കടുവയും അതൊക്കെയാണ് സീന്.
കടുവ, പുലി അങ്ങനത്തെ.
അങ്ങനത്തെ വേണോ? എന്നാ ആയിക്കോട്ടെ, അങ്ങനെ ആക്കാം.
ഒരു കാട്ടുപോത്ത്, പല്ലി,
അനക്ക് പേടിയില്ല ഏതെങ്കിലും മൃഗമായിക്കോട്ടെ.
റൈനോസറസ് ആക്കിയാലോ?
റൈനോസ്.
ആ ഓക്കെ, അതിന് നിനക്ക് പേടിയുണ്ടോ?
ആ, എനിക്ക് എല്ലാത്തിനും പേടി.
അപ്പൊ കുഴപ്പമില്ല.
ഇന്ന് ഞാൻ എക്സ്പോസ് ചെയ്യാൻ പോയി, ഇത് ഫ്രോഡാണോ?
പക്ഷെ പറയാൻ പറ്റില്ല, ചിലവർക്ക് ശരിയാവും ചിലവർക്ക് ശരിയാവൂല ഗൈസ്. എന്റേത് ശരിയായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
അന്റെ ശരിയായോ? ഞാൻ എക്സ്പോസ് ചെയ്യാൻ പോയി, ഇത് ഫ്രോഡാണോ ഒറിജിനൽ ആണോ എന്നുള്ളത്. ഗൈസ്, നമ്മളെ ഹിപ്നോട്ടിസം ചെയ്യണതിന്റെ ഒരു തലവൻ, ഒരു വലിയൊരാളാണ് ഇപ്പൊ നമ്മളെ ഫ്രണ്ടിലുള്ളത്. പേര് പറയൂ.
വിമൽ.
വിമൽ. വിമലിന്റെ അക്കൗണ്ട് ഞാൻ അടിയിൽ മെൻഷൻ ആക്കണ്ട, എല്ലാവരും പോയിട്ട് ചെക്കൗട്ട് ചെയ്യുക. മാത്രമല്ല നമ്മൾ ഇൻസ്റ്റയിൽ ഇതിനെ ബേസ് ആയിട്ടുള്ള റീൽസ് ഇടും. ഇതിൽ എന്തൊക്കെയാണ് ഇന്നെ ചെയ്യാൻ പോണതല്ല, മൂപ്പർ എന്തൊക്കെ വലിയ പ്ലാനിങ്ങിലാണ്. അപ്പൊ നമ്മൾ മൂപ്പർ ഇവിടെ ബീച്ചിന്റെ തിരക്കുന്ന് ഒഴിവാക്കിയാണ് നമുക്ക് കുറച്ച് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്പേസിൽ പോയിട്ട് നമുക്ക് ചെയ്യാനുള്ള പ്ലാനാണ്. എന്താ ഇപ്പൊ പ്രശ്നം അറിയോ? ഇപ്പൊ നേരെ ഇവർ ഒരു ടീമിനെ ചെയ്ത്, അപ്പൊ ആ ചെയ്തിൽ ഓൻക്ക് ചെറുതായിട്ട് കത്ത
അപ്പൊ ഗായ്സ്, ഇന്നത്തെ കണ്ട് നമ്മളിതാ അൻസിലിന്റെ ബ്ലോ ഇത് ചെയ്യാൻ പോണു, HYPNOTISM.
Hypnotize ചെയ്യാൻ വയ്യ. പക്ഷെ എനിക്കതല്ല പേടിയത്, അവിടെ മറ്റോന് കുറച്ച് വരാൻ ടൈം എടുത്തോ ഓന് ആ കോൺഷ്യസ് ഇത് തിരിച്ച്
കണ്ടോളി മക്കളെ, ഓനെ സണ്ണി ലിയോൺ, ഡാനി ഗ്രേസ് എല്ലാ ഇതും കാണിച്ചു കൊടുക്കൂ.
അവൻ നല്ല സബ്ജക്റ്റാണ്.
കോൺഷ്യസ്. ആ, അപ്പൊ ടൈം ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
അവനെ ഏതറ്റം വരെ നമുക്ക് പോകാൻ പറ്റും. അവനോട് ആ കടലിൽ ചാടാൻ പറഞ്ഞാൽ അവൻ കടലിൽ പോയി ചാടും. അങ്ങനെയാണ് അവൻ, അങ്ങനത്തെ സബ്ജക്റ്റാണ്.
ഇവനെ നമുക്ക് ബഹിരാകാശത്ത് വരെ എത്തിക്കണോ?
അങ്ങനല്ല, ഇതിപ്പോ തിരിച്ച് വരാത്ത പ്രശ്നം എന്തെങ്കിലും വരുമോ? കോൺഷ്യസ് എന്തെങ്കിലും വരുത്തും, അവിടെ സ്റ്റക്ക് ആവൂല.
നമ്മൾ വരുത്തറ എന്തായാലും വരുത്തും. അഥവാ ഹിപ്നോട്ടും ചെയ്തിരിക്കുക, എനിക്ക് എന്തെങ്കിലും പറ്റിയാലും അവൻ നോർമലാവും.
ഞാൻ
എനിക്ക് എന്തെങ്കിലും അവൻ
ഇനി ഈ
വേറെ കാര്യം
നോർമലാവും.
നോർമലായി പേടിക്കണ വീട് പറഞ്ഞു ഞാൻ കൊണ്ടുപോയി തരൂ.
ചോദിക്കട്ടെ, നമുക്ക് ഇപ്പൊ ഞാൻ സണ്ണി ലിയോണെ കണ്ടു വിചാരിച്ചത്, എത്രയാണ് ഇതിന് ഡ്യൂറേഷൻ കിട്ടുക?
നമ്മൾ പറയണം, ഇല്ലല്ല, നമ്മൾ
രാവിലെ വരെ കിട്ടുമോ?
വേണ്ട, എടാ ഇതിട്ടല്ല, ഇത് കയപ്പ്
പറയണം. എല്ലാരും ചോദിക്കണേ,
അതെന്റെ ചോദ്യം എന്താന്ന് എനിക്ക് മനസ്സിലായി.
കയപ്പ് കയപ്പ്.
എല്ലാരും ചോദിച്ചിട്ടുള്ള സംഭവം അത് നടക്കത്തില്ല.
അല്ലേ? അത് എത്ര മാക്സിമം ഡ്യൂറേഷൻ?
ഞാനൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ഞാൻ എന്റെ ഇൻസ്റ്റയിൽ നോക്കിയ ഒരു വീഡിയോ കാണാം.
ആ,
രണ്ട് പെൺകൊച്ചുങ്ങൾ ഒരു കോളേജ് പരിപാടിക്ക് ഏതാണ് നീ കണ്ണുറന്നു കഴിഞ്ഞാൽ അവർക്ക് എന്നോട് പ്രേമായിരിക്കും.
ഓ,
ആ സംഭവം ചെയ്തതായിരുന്നു. ആ സംഭവം കണ്ടിട്ട് കുറെ ആൾക്കാർ മെസ്സേജ് അയച്ചു, ബ്രോ ഇതേപോലെ എനിക്കും ചെയ്തത്, ഇതേപോലെ ചെയ്തിരുന്നു.
ക്രഷിനാ.
അങ്ങനെയാണെങ്കിൽ എന്നാ ചെയ്തേനെ.
അതെ അതെ, അല്ല ക്രഷിനോട് തിരിച്ച് ഇഷ്ടം പഠിപ്പിക്കണം എന്നുള്ളവര് ഇപ്പൊ തന്നെ വിമലിനെ പോയി മെസ്സേജ് അയച്ചാൽ മതി, ഒരു ക്രഷിനൊക്കെ തിരിച്ച് അവർക്ക് റിലേഷൻ ആക്കി എടുക്കുക.
അതാണ് പണി.
ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് ഹഗ്ഗ മഗ്ഗിന്റെ ഫ്രണ്ടിലാണ്. ഇവിടെ നിന്നാണ് നമ്മളെ മെന്റലിസം ഹിപ്നോട്ടിസം എന്താണെന്നുണ്ടെങ്കിലും ചെയ്യാൻ പോണത്. നമ്മൾ ഓനെ ബീച്ചിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ബീച്ചിലെ ക്രൗഡ് കാരണം നമുക്ക് നല്ല രീതിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് നല്ല രീതിക്ക് തന്നെ സംഭവം ചെയ്യാനും വേണ്ടി നമ്മളെ ആളെ പൈസ കൊടുത്ത് ഇറങ്ങി വരുന്നു. അതാ, let's go, come on. പുലിയാണെന്നുണ്ടെങ്കിലും എനിക്കൊരു എലിയ, എനിക്കൊരു പേടിയില്ല.
Before getting into the video, ഞാൻ നിങ്ങൾക്കൊരു സിമ്പിൾ ഒരു കാര്യം ഞങ്ങൾക്ക് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവും. Because it's summer vacation and May until നമുക്ക് ക്ലാസ് ഒന്നുമില്ല. So everyone should definitely go check this out. Aahil ടാബുമ്മ കളിച്ചിരിക്കുന്നത് ഞാൻ കാണുന്നത്. അപ്പോൾ ആഹിൽ പൊതുവേ ടാബ് അഡിക്റ്റ് ആണ്. പക്ഷേ ഇന്നലെ ഞാൻ ടാബുമ്മ കളിച്ചിരിക്കണ്ടപ്പോൾ ഞാൻ പോയാണ്ട് എന്താ അവൻ കാണുന്നുള്ളത്, ബേസിക്കലി എന്താ കാണുന്നുള്ളത് നോക്കാൻ ആസ് എ ബിഗ് ബ്രദർ ഞാൻ പോയിട്ട് റെസ്പോൺസിബിൾ ആയിട്ട് ഞാൻ പോയി നോക്കി. അപ്പോൾ ഞാൻ പോയി നോക്കിയപ്പം ആള് കളിച്ചിരിക്കുകയല്ല, പഠിക്കുകയാണ്. അപ്പം ഞാൻ ഈ സംഭവം അറിയില്ല ഓൻ ഓൺലൈനായിട്ട് ക്ലാസ്സസ് പഠിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പം ഞാനങ്ങനെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഞാൻ അറിയണത് ഇൻ്റർവെൽ എന്നുള്ളൊരു ഓൺലൈൻ ക്ലാസ്സസ് ഓൻ കേൾക്കുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ എൻക്വയർ ചെയ്തപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എൻ്റെ ഉപ്പ എൻ്റെ ഫാമിലിയിലുള്ളവരാണ് ഓനതിൽ പിടിച്ചിട്ട് ചേർത്തി. അപ്പോൾ എന്താ ചേർത്തിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ റമദാൻ മാസമാണ്. അതേപോലെ തന്നെ ഒരുപാട് കുട്ടികൾക്ക് പഠിക്കുന്ന കാര്യത്തിൽ ഭയങ്കര ഇഷ്യൂസ് ഉണ്ട്. കാരണം ഒന്നാമത് ഫാസ്റ്റിംഗ് ആയതുകൊണ്ട് കുറേ പ്രശ്നം ഉണ്ടാവും. അതല്ലാതെ തന്നെ കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറയണത്. അപ്പോൾ ഇവൻ്റെ ക്ലാസ്സസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻക്ക് മാത്രമായിട്ട്, അതായത് ഒരൊറ്റ ടീച്ചർ ഇവൻക്ക് മാത്രമായിട്ട്. അതുകൊണ്ട് ഒരു സ്റ്റുഡൻറ്റിന് ഒരു ടീച്ചർ എന്നുള്ള കൺസെപ്റ്റ് ആയതുകൊണ്ട് എന്താണ് ആ സ്റ്റുഡൻറ്റിനെ ആ ടീച്ചറിനെ അത്രയും ഫോക്കസ് ചെയ്യുക. അതേപോലെ തന്നെ ഭയങ്കര ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സാണ്.
Plus 5 equal to 8.
Okay, so hi.
Five.
Say hi.
5.
Okay, how are you?
പിന്നെ ഇതുകൊണ്ട് ഉമ്മാക്കുണ്ടായ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻക്ക് ആദ്യം ചേർത്തിയ ടൈമിൽ കുറച്ചൊരു ബാക്കോട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും പിന്നീട് അത് അവന് കോപ്പപ്പ് ചെയ്ത് വന്ന് കണ്ട് ആ ക്ലാസ്സസ് ആ ടൈം ആകുമ്പം ഓൻ തന്നെ പോയിട്ട് ക്ലാസ്സസ് കേൾക്കുന്ന രൂപത്തിലായി. അതുകൊണ്ട് ഇപ്പോൾ ഉമ്മാക്ക് പോയിട്ട് ഓൻ്റെ കാര്യങ്ങൾ നോക്കണം അല്ലെങ്കിൽ ഓൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഒന്നിൻ്റെ ആവശ്യമില്ല. കാരണം അവർക്ക് അതിനോടൊരു കോൺഫിഡൻസ്, ഒരു ഇൻട്രസ്റ്റ് ആയി. ആ ഒരു ടൈം ആകുമ്പോൾ അങ്ങനെ വെക്കേഷനാണല്ലോ വരുന്നത്. അപ്പോൾ വെക്കേഷൻ ടൈമിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ബുക്കിനായിട്ടുള്ള ടച്ച് വിടാതെക്കാനും അതേപോലെ ക്ലാസ്സസ് തുടങ്ങാനാകുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടാനും, ഒറ്റ പഠിപ്പ് മാത്രമാവണം, കളിയൊന്നും പാടില്ല എന്നല്ല പറയുന്നത്. പക്ഷെ നമുക്ക് ഡെയിലി ഒരു ചെറിയൊരു ക്ലാസ്സസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആ ഒരു സ്റ്റുഡൻസിന് ടച്ച് വിടാണ്ട് പിന്നീട് അങ്ങോട്ട് കയറി പോകുമ്പം പെട്ടെന്ന് ക്ലാസ്സസിനായിട്ട് ക്യാച്ചപ്പ് ചെയ്ത് പോകാനും ബാക്കിലോട്ടുള്ള സ്റ്റുഡൻസിനൊക്കെ സ്പെഷ്യലി അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസിന് ഇവരെങ്ങനെ ക്ലാസ്സസ് നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സസ് തുടങ്ങിയതിന് ശേഷം അവരുടെ എന്താണ് അവർക്ക് ഏറ്റവും ലാക്ക് ചെയ്യുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇഷ്യൂസ് അത് ഫൈൻഡ് ചെയ്തിട്ട് അവർക്ക് ഇപ്പോൾ ആഹിലിൻ്റെ വിഷയത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ മാത്സ് ആണെന്നുള്ളത്. അപ്പോൾ 30 to 40 ഡേയ്സിൻ്റെ ഉള്ളിൽ അവർ ആ ഒരു വിഷയം മൊത്തത്തിൽ ഓക്കെ ആക്കി എടുക്കും. അതിൻ്റെ ബേസിക് സ്ട്രക്ചർ ഫൗണ്ടേഷൻ അവർ ബിൽഡപ്പ് ചെയ്ത് ആ സ്റ്റുഡൻറ്റിന് അത് ഫേസ് ചെയ്യാനുള്ള രൂപത്തിലാക്കിയെടുക്കും. അതും പല സബ്ജക്റ്റുകളായിട്ട്, മാത്സ് ആണെങ്കിലും ഇംഗ്ലീഷ് ആണെന്നുണ്ടെങ്കിലും ഫ്രഞ്ച് ആണെന്നുണ്ടെങ്കിൽ പോലും. ഇതൊക്കെ പോരാത്തിന് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ +2 വരെ പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും അവർ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ട്യൂഷൻ ഏത് സിലബസ് ആണെന്നുണ്ടെങ്കിലും, CBSE ആണെന്നുണ്ടെങ്കിലും ICSE ആണെന്നുണ്ടെങ്കിലും ഗവൺമെൻറ് ആണെങ്കിലും ഏതൊരു സിലബസ് ആണെന്നുണ്ടെങ്കിലും അവർ ട്യൂഷൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളെ ഫാമിലി തന്നെ ഞാൻ കണ്ട ചില സ്റ്റുഡൻസിനുള്ള ഒരു സ്വഭാവമാണ്, അതായത് ക്ലാസ്സിൽ ചില ഡൗട്ടുകൾ ഉണ്ടാവും, പക്ഷേ ടീച്ചറിനോട് ക്ലിയർ ചെയ്യില്ല, കാരണം മടിയായതുകൊണ്ട്. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഉമ്മാനോട് ചോദിക്കും എന്താ ഡൗട്ട്, ടീച്ചറിനൊന്ന് വിളിച്ചിട്ട് ചോദിക്കുന്നില്ല. അങ്ങനത്തെ ഒരു സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിലും അവർക്ക് ഒരൊറ്റ ആളായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്ന ക്ലാസ്സസ് ആണ് ഈ ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സസ്. അതായത് ഒരു ടീച്ചർ ഒരു സ്റ്റുഡൻറ്റ് മാത്രമുള്ള ഇന്ററാക്റ്റീവ് സെഷൻ. ആഹിലിനാണെന്നുണ്ടെങ്കിലും ഈ ഒരു ക്ലാസ്സസ് തുടങ്ങിയതിന് ശേഷം ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ബേസിക്സ് അറിവ് പോലും അവനക്ക് ലാക്ക് ചെയ്തുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു മാത്സിൻ്റെ കാര്യത്തിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒരുപാട് കാര്യം ഓനിപ്പോൾ ഈ ഒരു ക്ലാസ്സസ് തുടങ്ങിയതിന് ശേഷം ഒരു സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ താല്പര്യമുണ്ട്, നിങ്ങളെ ഫാമിലിയിലുള്ളവരെയോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചേരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ കോൺടാക്ട് നമ്പേഴ്സ് ആൻഡ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ you just go and check it out. എന്തായാലും ചെക്ക് ഔട്ട് ചെയ്യുക, കാരണം നിങ്ങൾക്ക് അത്ര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്.
കാർഡ്സ് ഉണ്ട്, ഡിഫറൻസ് കണ്ടത് ബ്രോ ചെക്ക് ചെയ്യാം, ഷഫിൾ ചെയ്യാം,
ഇവന്റെ ഹീറോസ് ഞാനാണ്.
ഞാൻ ഷഫിൾ ചെയ്യാം. ഇത് മൊത്തത്തിൽ ഓൾറെഡി ഷഫിൾഡ് ആണ്.
ഷഫിൾ ചെയ്യാം, ഒന്നും ഷഫിൾ ചെയ്യാം.
എക്സ്പീരിയൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ
മാജിക് വരുമ്പോൾ കൈയടക്കാണ്, സ്ലൈറ്റ് ഓഫ് ഹാൻഡ്സ് എന്ന് പറയും. ഇപ്പോൾ ബ്രോ ഷഫിൾ ചെയ്ത് ഞാൻ വേണമെങ്കിൽ ഷഫിൾ ചെയ്യാം. അപ്പോൾ ഒരാൾ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യുമ്പോൾ സ്റ്റോപ്പ് എന്ന് പറയും. അപ്പോൾ ടോപ്പിൽ തന്നെ കാർഡ് നിങ്ങളുടെ കാർഡ്. ഓക്കെ, എന്നെ കാണിക്കേണ്ട കാർഡ്. ഓക്കെ, സ്റ്റോപ്പ് പറയാം. ഓക്കെ,
സ്റ്റോപ്പ്.
സ്റ്റോപ്പാ. നല്ല അർത്ഥത്തിലേക്ക് എന്നെ കാണിക്കണ്ട, കാണിച്ചോ.
ആ
ഷഫിൾ ചെയ്യാൻ പറ്റും. ഇതിനുള്ളിൽ വെച്ചോ, ഉള്ളിൽ വെച്ചോ.
ഉള്ളിലേക്കാ. ആ ഉള്ളിലേക്ക്. ആ
ആ കാണാൻ നല്ലോണം മനസ്സിലില്ല, എല്ലാവരും കണ്ടില്ലേ? ചിലപ്പോൾ തെറ്റു കിട്ടുമോ?
ഷഫിളിങ്ങിൽ എനിക്ക് വലിയ വേണ്ട. ആ
മെന്റലിസം പറയുമ്പോൾ 50-50 ചാൻസ് ആണ്.
ആ കുഴപ്പമില്ല.
ഇത് മെന്റലിസം മറ്റേ
എനക്ക് ഓർമ്മ മനസ്സില.
ഓ
ഡ്രൈ ആണ്, ഡ്രൈ ആണ്. എന്നെ കണ്ണിലേക്ക് നോക്കുക, നല്ലോണം കാണാൻ അറിയാം. ഞാൻ കാണിച്ചു തന്നെ കാണാണെങ്കിൽ ആണ് പറയാം, ഇല്ലെങ്കിൽ എല്ലാം അറിയാം. ഞാൻ ആണെങ്കിൽ ആണ് പറയാം, ഇല്ലെങ്കിൽ അറിയാം. ഈ കാണാണ് കൈ അടിക്കാം, ക്ലോസ് ആക്കി പിടിക്കും, ക്ലോസ് ആക്കി പിടിക്കും, ക്ലോസ് ആക്കി പിടിക്കും.
അല്ല
ഇപ്പോൾ എടുത്ത കട ഏതെന്ന് പറയാൻ പറ്റില്ല. Okay, 3 of heart.
3 of heart,
ഞാൻ വെച്ച കട ഏതായിരുന്നേ?
8 ഡയമണ്ട്.
ഉറപ്പാ?
ആ
ചെക്ക് ചെയ്ത് നോക്കും.
എടാ അയ്യോ, അല്ല ഇതിപ്പോ കൈക്ക് വെച്ചത് 8 ഓഫ് ഡയമണ്ട് അല്ലേ? പിന്നെ എങ്ങനെ അത് ഇതായി?
ഇത് മാജിക്. നിങ്ങൾക്ക് എടുത്ത കട കിട്ടിയ പോരെ?
ഇനി അടുത്ത് നമ്മള് സാൻഡ്രനെ പറ്റിക്കാൻ പോകും.
അത് കട്ട് ചെയ്യില്ല.
ആ
എടുത്തോ. എൻ്റെ രണ്ട് ബോളുണ്ട്. ബോളിന് മാജിക് കണ്ടിട്ടുണ്ടോ?
ആ കണ്ടു.
കണ്ടിട്ടുണ്ടോ? ബോള് കണ്ടിട്ടുണ്ടോ? ജസ്റ്റ് നോക്കിക്കോ, നോക്കിക്കോ.
സാൻഡ്ര ഇംപ്രസ് ആയി ഗൈസ്, സാൻഡ്ര ഇംപ്രസ്ഡ്.
ആ സാന്ദ്രല്ലേ, കയ്യിൽ രണ്ട് ബോൾ വെക്കാം. ചെക്ക് ചെയ്തൊക്കെ ബോൾ സ്പോഞ്ച്, നോർമൽ സ്പോഞ്ച് ball അല്ലേ? കൈ നോക്കണോ?
നല്ല സുഖം.
ഈ ബോൾ ഈ കയ്യിൽ വെക്കുന്നു. ഒരു ബോൾ പോടെ, ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ.
മറ്റേ കയ്യില്
ഈ ബോൾ ഞാൻ ജസ്റ്റ് ഈ കയ്യിൽ വെക്കുന്നു. അതേപോലെ ഈ ബോൾ ടൈറ്റ് ക്ലോസ് ആക്കി പിടിച്ചോ. ഒരു ബോൾ പോടെ.
ഒന്നാ കയ്യിൽ ഒന്നീ കയ്യില്.
അല്ല, നിങ്ങൾ കണ്ടല്ലേ, നിങ്ങൾ മുന്നിൽ നിന്ന് വെച്ച് ഇത് പോകാനുള്ള ചാൻസ് ഉണ്ടാ? സാന്ദ്ര നല്ല പേര്. സാന്ദ്ര ഒന്ന് ഊതി ചിലപ്പോൾ ഈ ബോൾ വാനിഷ് ആവും. ഒന്ന് ഊതി നോക്കും, കംപ്ലീറ്റ് വാനിഷ്. ആ ബോൾ പോയി. ആ ബോൾ ഇപ്പോൾ എവിടെ പോകണം? ഈ കൈ നോക്കണോ പെട്ടെന്ന്?
ഓ വമ്പൻ.
ശരിക്കും ഇമ്പ്രസ് ആയി.
ഓ ഒരു ക്രഷ്.
അഭിലാഷേ സത്യണ്ടാ.
Deep and deep deep and deep.
ഓളെ ബോധം പോയി.
കൂടി കൂടി വരാം കേട്ടോ. 10 to 0 വേണ്ടി നിങ്ങളെ റിലാക്സേഷൻ കൂടി കൂടി വരികയാണ്. റിലാക്സേഷൻ കൂടി കൂടി വരാം കേട്ടോ. 10 10 ഔട്ട് കൗണ്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രണ്ട് പേർക്ക് നിങ്ങളെ സ്വന്തം പേര് ഓർമ്മ ഉണ്ടാവത്തില്ല കേട്ടോ. നിങ്ങൾക്ക് രണ്ട് പേർക്ക് നിങ്ങളെ സ്വന്തം പേര് പറയാൻ പറ്റത്തില്ല. പേര് പറയാൻ ശ്രമിക്കും തോറും അത് കൂടുതൽ കൂടുതൽ ഡിഫിക്കൽട്ട് ആയിരിക്കും കേട്ടോ. നിങ്ങളെ സ്വന്തം പേര് ആർക്കും പറയാൻ പറ്റത്തില്ല. പേര് പറയാൻ ശ്രമിക്കും തോറും മസിൽസ് വീക്കാവും, വിയർക്കും, പേര് പറയാൻ പറ്റത്തില്ല കേട്ടോ. അവിടേക്കും ഒരു കാരണവശാലും പറയാൻ പറ്റത്തില്ല. ബാക്കി എല്ലാവരുടെ പേരും പറയാൻ പറ്റും. ഞാൻ പറഞ്ഞൊരു മൊമെന്റ് നിങ്ങളെ പേര് പറയാനേ പറ്റത്തില്ല. കൊണ്ടിരിക്കും. നല്ല റിലാക്സേഷൻ കിട്ടുന്നില്ലേ? നല്ല റിലാക്സേഷൻ കിട്ടുന്നില്ലേ? നിങ്ങൾക്കോ നല്ല റിലാക്സേഷൻ കിട്ടുന്നില്ലേ? നമ്മളിപ്പോ എവിടെയല്ലേ?
അഗമകിൽ.
ആദ്യമെങ്കില് ഇവനറിയോ?
ആ.
അവന് പേരെന്താ?
സിനാൻ.
സിനാനാ. പിന്നെ അറിയോ? എന്റെ പേരെന്താ?
വിമൽ.
ഭീമലേ. പിന്നെ അറിയാം എനിക്ക്? നമുക്കറിയാലേ. വേറെ ഇവരൊക്കെ അറിയോ നിങ്ങളെ ഫ്രണ്ട്സാ? ഇവന്റെ പേരെന്താ?
ആൽബി.
ഈ വീഡിയോ എടുക്കുന്ന ആളെ പേരെന്താ?
അൻസിൽ.
ഇത് കണ്ണിക്ക് വന്ന് നോക്കിയാ നിന്റെ പേരൊന്ന് പറയാൻ ട്രൈ ചെയ്ത് നോക്കത്തോണ്ട് സ്റ്റെക്ക് ആയിരിക്കും. സ്റ്റെക്ക് കണ്ണി നോക്കിയാ പേര് പറയാൻ പറ്റത്തില്ല. എത്രത്തോളം ട്രൈ ചെയ്യുന്നു അത്രത്തോളം അറിയില്ല നിങ്ങളെ പേര് പറയാൻ പറ്റും.
പറ, എന്റെ പേരെന്താ?
പേര് പറയാൻ പറ്റത്തില്ല. കണ്ണിക്ക് പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
പേര് പറ, പേര് പറ. അന്റെ പേരെന്താ?
കണ്ണിക്ക് എത്രത്തോളം വെയിറ്റ് വെയിറ്റ് ട്രൈ ചെയ്യുന്നതോറും മസിൽസ് വീക്ക് ആയിക്കൊണ്ടിരിക്കും കേട്ടോ.
പേരെന്താ?
ട്രൈ ചെയ്യുന്നതോറും മസിൽസ് വീക്ക് ആയിക്കൊണ്ടിരിക്കും. രണ്ടുപേർക്കും സ്വന്തം പേര് പറയാൻ പറ്റില്ല.
ഏ അഭിലാഷേ സത്യനാണോ?
പേരെന്തടി?
ഞാൻ പറയാതെ അവൾക്ക് പേര് കിട്ടത്തില്ല, കിട്ടത്തില്ല.
ഒരിക്കലും കിട്ടൂല. ഞമ്മള് പറഞ്ഞെടുത്താലോ?
അവരെ പേരല്ല ചോദിച്ചു, അവർക്ക് പറയാൻ പറ്റത്തില്ല.
എന്നാ പറയ, എന്റെ പേര് പറ. ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്.
ഒരു കാര്യം പറയട്ടെ, പേരിട്ടുണ്ടോ? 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 ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഷേക്കാൻ്റെ കൊടുത്ത് രണ്ടുപേർക്ക് പരസ്പരം പേര് കിട്ടും. ഷേക്കാൻ്റെ കൊടുത്തിട്ട് പേരെന്താ? നോ, പേരെന്താ?
സാൻഡ്ര.
പേരെന്താ?
എടാ
കാറ്റ് നിന്റെ എക്സ് ആയിക്കോട്ടെ, അവനോട് എന്ത് സംസാരിക്കാം, എന്ത് പറയണമെങ്കിൽ പറയാട്ടോ. നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വസ്തുക്കളായിരിക്കും അവൻ ഉണ്ടാവുക കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് കാല് മുതൽ തല വരെ നിന്റെ എക്സ് ആയിരിക്കട്ടോ. അവനോട് സംസാരിക്കണമെങ്കിൽ സംസാരിക്കുക, എന്തും പറയാട്ടോ. നീ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന നിന്റെ എക്സ് ആയിരിക്കും നീ നേരെ മുന്നിൽ കേട്ടോ. കൊണ്ടിരിക്കാം. ആരാ? എക്സാ? എക്സിന്റെ പേരെന്താ? എക്സിന്റെ പേരെന്താ?
ഓനെ നോക്ക്.
അവനെ നോക്ക്, എന്താ പറയാനുള്ളത്? പറ, സംസാരിച്ചു സംസാരിച്ചു.
എന്താ കൊടുക്കാണ്ടോ?
എക്സ് പിടിക്കും.
രണ്ടെണ്ണം കൊടുത്തോട്. എന്താ കൊടുക്കാനില്ലേ?
എന്താ പറയാളേ? എന്താ പറയാനുള്ളത് അവനോട്?
രണ്ടെണ്ണം പൊട്ടിച്ചൂട്.
എന്താ പറയാളേ? എന്നോടെന്താ പറയാളേ? ഞാനല്ലേ കാണിച്ചെന്ന്. എന്നോടെന്താ പറയാളേ?
ഞാൻ ചെയ്തത് ചെറ്റത്തരം.
ഇവൻ ചെയ്തത് ചെറ്റത്തര. അപ്പൊ നീ ചെയ്തോ? നീയല്ലേ ചേച്ചി?
എന്ത് ചെറ്റത്തരാണ് ചെയ്ത്?
ഞാൻ തേച്ചതിന്റെ സാഹചര്യം വേറെ.
അതെന്തേ?
ട്രസ്റ്റ് ഇഷ്യൂസ് അല്ലേ? ഒരാളെ വെച്ചിട്ട് മൂന്നാളെ നോക്കാറുണ്ടെന്ന്.
എടാ മോനെ.
കാട്ടുകോഴി, കാട്ടുകോഴി. ഉളുപ്പുണ്ടെങ്കിൽ
എടാ നായേ, നാടൻ നായേ.
അനക്കിപ്പോ ലവറുണ്ടാ? ഏ, ഇപ്പണ്ടാ?
ഒരാളിഷ്ടണ്ട്.
ഇഷ്ടണ്ട്. ഇന്നല്ലല്ലോ, എനിക്ക് വേറെ ലൈനുണ്ട്.
ആ
ഇപ്പൊ ഇവനെ ഇഷ്ടമാണ്, ചെറിയ ഇഷ്ടമുണ്ടോ?
അറപ്പാണ്.
ഇവനെന്താ തല്ലണോ?
ഇന്ന് കൊടുക്കണോ?
ഒന്ന് കൊടുത്താ പ്രശ്നം തീർന്നു.
കൊടുക്ക് കൊടുക്ക്
അടിക്കണമെങ്കിൽ അടിക്കാം.
അടിക്ക് അടിക്ക് അടിക്ക്.
കൊടുക്ക്, അങ്ങോട്ട് കൊടുക്ക് കുമരോട്ടോ.
അടിക്കേ.
കൊടുക്കടി
ആയില്ലേ? പറയ്, ദേഷ്യം വരും കേട്ടോ എനിക്ക്.
കൊടുക്ക്
എടാ
അമ്മാരല്ലേ
ഇനിയെങ്കിലും ആരെ ലൈഫ് ഇങ്ങനെ കോഞ്ഞാട്ടാക്കരുത്. ഫീലിങ്സ് വെച്ച് കളിക്കരുത്.
ഇന്നോടല്ല, എന്നോട് ഫീലിങ്സ് വെച്ച് കളിക്കരുത്.
കൊടുക്ക്.
വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്.
ഞാൻ ഓക്കെ, മറ്റാൾക്കാര് കല്യാണം കഴിഞ്ഞ ചേച്ചിമാരാ. ഓരുടെയൊക്കെ ലൈഫാണ്.
എടാ തെണ്ടി.
ആന്റി ലവർ. അപ്പോഴേക്കും അവന് മറ്റേ ഇതാണ് സിനിമ ഉസ്താദ് ഹോട്ടലിൽ കളിക്കണേ. ആ
നിനക്ക് അമ്മ എങ്ങനെ?
അല്ല, ആള് തരക്കടില്ലല്ലോ പറഞ്ഞ് തിലകന്റെ
ആ എന്നിട്ട് എടി എടി ലാസ്റ്റ് ആയിട്ട് എന്തെങ്കിലും എനിക്ക് ഒരു ഉമ്മ എടുക്കാൻ തോന്നുന്നുണ്ടോ?
ആ ഉമ്മല്ല,
എന്നെ കാണുന്ന തന്നെ എനിക്കിഷ്ടമില്ല.
ഒന്ന് കൊടുത്താലോ? കൊടുക്കാൻ ദേഷ്യമുണ്ടോ?
ആ, എന്നാ ഒന്ന് അടിച്ച ഒരടി ഒരടി ചെള്ളക്കൊന്ന് കൊടുക്ക്, ചെള്ളക്കൊന്ന്
ഒരടി തീരട്ടെ, ഒരടി തീരട്ടെ, ഒരു അടി തീരട്ടെ.
സ്നാപ്പും അടിക്കട്ടെ, സ്നാപ്പും അടിക്കട്ടെ.
കൊടുക്ക്. ഓയ്യോ.
അണയുക.
അതാ പോയി.
നിങ്ങളെ നേരെ മുന്നേ ഒരു കടുവ ഉണ്ടാവും കേട്ടോ, ഒരു കടുവ ഉണ്ടാവും. നിങ്ങൾ ആക്രമിക്കാൻ വന്നിക്കാണ് കടുവ. നിങ്ങൾക്ക് പേടി ഉണ്ടാവത്തില്ല, നിങ്ങൾ കാര്യത്തൊന്നുമില്ല കേട്ടോ. ഞാൻ 10 ഔട്ട് കൗണ്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ നേരെ മുന്നിൽ നിൽക്കുന്ന ഒരു കടുവായിരിക്കും, ഒരു കടുവായിരിക്കും. 10 9 കടുവ കൊണ്ട് ത്രീ.
ഇല്ല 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 ഇല്ല.
ഇല്ല, ഞാൻ സ്നാപ്പ് ചെയ്യുമ്പോൾ കടുവ കൂട്ടോ. ഞാൻ സ്നാപ്പ് ചെയ്യുമ്പോൾ കടുവ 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 കടുവ.
എന്റെ അമ്മോ. ഇല്ല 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 ഇല്ല.
സ്നാപ്പ് ചെയ്യുമ്പോൾ കടുവ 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 പോയി പോയി പോയി. ഇവിടേക്ക് ഇവിടേക്ക്
What the hell, bro?
എനിക്ക് കാണാം. കണ്ണടച്ചാ, കണ്ണടച്ച് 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 കണ്ണടച്ച്. സിഗരറ്റിന്റെ സ്മെല്ലുണ്ടോ? കണ്ണടച്ചോ, കണ്ണടച്ചോ, കണ്ണടച്ചോ. ഞാൻ 10 എണ്ണം പിടിക്കും, നിന്റെ ശ്വാസം കൊണ്ടൊക്കെ പോട്ടോ. 1. ഇനി പതുക്കെ കണ്ണുറക്കുമ്പോ ആ ശ്വാസം കൊണ്ട് പോയിട്ടുണ്ടാവും കേട്ടോ. 1 2 3 ശ്വാസം കൊണ്ട് പോയാ
റെഡി?
റെഡി ആയില്ലേ?
എടാ കള്ള,
എടാ ഹിപ്നോട്ടിസം ഇതൊക്കെ ഉപകാരം ഉണ്ടാ. പുകവലി മാറ്റാം, ഒക്കെ മാറ്റാം, എന്തെങ്കിലും അഡീഷൻ ഉണ്ടെങ്കിൽ മാറ്റാം.
അതൊക്കെ മാറ്റാ, ഇന്റെ മാറ്റി തരുമോ?
ആ ടോട്ടൽ ഇപ്പൊ ടോട്ടൽ ഇപ്പൊ ടോട്ടൽ ഇപ്പൊ ഡീപ്പ് ഇപ്പൊ ഡയറി മിൽക്ക് ഉണ്ട് കേട്ടാ. കവർ പൊടിച്ചൊരു ഡയറി മിൽക്ക് ഉണ്ട്. ആകെ ഒന്നുള്ളൂ. ഞാൻ തൊടുന്ന വ്യക്തിക്ക് ഡയറി മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. നീ ഇത് മേടിക്കാൻ പോകുമ്പോ ഞാൻ ഇപ്പൊ തൊട്ട വ്യക്തിക്ക് ദേഷ്യം പിടിക്കൂട്ടോ. ആകെ ഒന്നോളം കൂടി രണ്ടുപേരും അതിന് വേണ്ടി തല്ലുണ്ടാക്കൂട്ടോ, പരസ്പരം അടി ഉണ്ടാക്കൂട്ടോ. കൊണ്ട് തെറിക്കാം. ഡയറി മിൽക്ക് ഇറക്കാണ്ടേ. കഴിച്ചോ കഴിച്ചോ.
കഴിച്ചോ?
നട്ട്സ് ഒക്കെ ഉണ്ടോ?
മറ്റേ ബാക്കി കൊടുത്ത്.
ഒന്നൂ.
നട്ട്സ് ഒക്കെ ഉണ്ടോ? നട്ട്സ് നല്ല ടേസ്റ്റ്. സ്നാപ്പ് ടേസ്റ്റ് കൂടി കൂടി വരും കേട്ടോ. ടേസ്റ്റ് കൂടി കൂടി വരും കേട്ടോ. ഓൾക്കൊരു ലക്ഷം കൊടുത്താ.
ആ, അന്റെ ഫ്രണ്ട് അല്ലേ? കൊടുക്ക് കൊടുക്ക്. അന്റെ ഫ്രണ്ട്. ആ, കഴിക്ക് കഴിക്ക് കഴിക്ക്. ഓളെ തരുന്നു, ഓളെ തരുന്നു.
നല്ല ടേസ്റ്റ് ഇല്ലേ? മധുരല്ലേ? മധുരല്ലേ? ഞാൻ വീണ്ടും സ്നാപ്പ് ചെയ്യുമ്പോൾ അത് ഒറിജിനൽ സാധനം കേട്ടോ.
ഏയ്, എല.
ഇവരെന്താ ആടോ?
ഇയ്യ് എന്താ കഴിക്കണേ?
ഇതെന്താ എന്താ ആടോ?
അല്ലെ തങ്കമണി പോയേ. തങ്കമണി.
എന്താണിത്?
ഈ എന്താ ഇലൊക്കെ കഴിക്കുക?
പേരെന്താ?
എന്താ ആടോ?
സാന്ദ്ര. സാന്ദ്ര, ഈ കൈ വേർപെടുത്താൻ പറ്റുണ്ടോ? അങ്ങോട്ട് പോയിക്കാം.
ഞമ്മൾ പോട്ടെ.
കഴുത്തോടെ ചെക്ക് ആയിട്ടാ. കഴുത്തോടെ കഴുത്തോടെ പറ്റത്തില്ല. ഇതെന്താ
സാൻഡ്ര, ഇങ്ങോട്ട് നോക്കിയാ. ഇത് നോക്ക്, ഇത് നോക്ക്.
നമ്മൾ പോവാ.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് പോവാ പോവാ.
ഇതെന്താ ഇതെന്താ ഇതെന്താ?
വാ, ഹോസ്പിറ്റലിൽ പോവാ.
ഞാൻ സ്നാപ്പ് ചെയ്യുമ്പോ വേർപെടുത്താ. ഓക്കെ, ഈ കൈ വേർപെടുത്താം. ഓ, സിമ്പിൾ. നിനക്ക് പറ്റത്തില്ല.
ഈ സംസാരിച്ചാ?
India is my country, all Indians are my brothers and sisters.
ആ, പറ, പേര് പറ. റീനു, കമോൺ. ഏയ് റീനു, സംസാരിക്ക്.
പേര് പറ. കിട്ടും, കമോൺ. എന്നെ കൊണ്ട് പറ്റൂ.
റീനു.
ഇല്ല, എവിടെ സൗണ്ട് പോയോ?
സ്നാപ്പ് ചെയ്യുമ്പോ സംസാരിക്കാൻ പറ്റും, കൈ വേർപെടുത്താൻ പറ്റത്തില്ല.
മുതലാളി പറഞ്ഞ മനസ്സിലായില്ലേ?
കൈ വേർപെടുത്താൻ പറ്റത്തില്ല.
ഇത് ഊമയാണ്.
സംസാരിച്ചാ?
അത് കഴിഞ്ഞില്ല, അത് കഴിഞ്ഞില്ല.
ഓ,
ആ രണ്ടു കൈയോടെ സ്റ്റെക്ക് ആയിട്ടോ. കൈ വേർപെടുത്താൻ പറ്റത്തില്ല. രണ്ടു സ്റ്റെക്കായി.
കൈയെടുക്ക്.
കൈയുണ്ടോ? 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 എടാ കൈയുണ്ടോ? കൈ കൊണ്ടോ? കൈ കൊണ്ടോ? വാ, പോ, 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 പോ. എടാ പോവാ, എടാ പോവാ, പോവാ, വാ, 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 വാ,
Wait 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 wait.
നമുക്ക് പോവാൻ പറ്റുമോ? ആരുണ്ട് ഞങ്ങക്ക് വരാൻ പറ്റുമോ ഞങ്ങളെ ബാക്കില്? ബാ.
സ്നാപ്പ് ചെയ്യുമ്പോ കൈ കൊടുക്കാൻ കേട്ടോ. കളിക്കാം. കൈ എടുക്കാം, കൈ എടുക്കാം. വേറെ സാധനം കാണിച്ചിട്ടേ.
എടാ, ഈ എന്ത് ജിന്നിനെ വെച്ചാണ് കൺട്രോൾ ചെയ്യാ?
ആൽബിൻ, അൻസിൽ, അൻസിൽ, മൂസിൻ. കാല് മുതൽ തലവരെല്ലാം എല്ലാ മസിൽസ് നല്ലോണം റിലാക്സ് ചെയ്ത് റിലാക്സ് ആണെങ്കിൽ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. എന്താ കഴിച്ചേ? Sleep total deep, total deep, total deep, deep. ഒരു കാരണവശാലും നിങ്ങൾക്ക് മൂന്ന് പേർക്ക് നിങ്ങളെ സ്വന്തം പേര് വരാൻ പറ്റത്തില്ല. ബാക്കി എല്ലാവരുടെ പേരും നിങ്ങൾക്ക് സുഖമായിട്ട് വരാൻ പറ്റും. ഞാൻ പറയുന്ന ഒരു മൊമെന്റ് നിങ്ങൾക്ക് മൂന്ന് പേർക്ക് നിങ്ങളെ പേര് പറയാൻ പറ്റത്തില്ല. മൂന്ന് പേർക്ക് പേര് പറയാൻ പറ്റത്തില്ല കേട്ടോ. 1 3 1 3. എന്തെങ്കിലും റിലാക്സേഷൻ കിട്ടണ്ട. ഞാൻ പറയുമ്പോൾ ഇമാജിൻ ചെയ്യണ്ടോ? മൂന്ന് പേരുടെ കണ്ണിക്ക് നോക്കുക. നിങ്ങളെ സ്വന്തം എന്ന് പറയാൻ ട്രൈ ചെയ്ത് നോക്കുക. സ്റ്റെക്കായിരിക്കും, സ്റ്റെക്കായിരിക്കും.
പേരെന്താ?
ഇമാജിനേഷൻ ഇല്ല.
എഴുതി കാണിക്കാം.
ഇടയിലെനിക്ക് പോയി, പേര് പോയി. ഞാൻ അങ്ങനെ ആലോചിക്കും, കുറച്ചു എന്റെ അമ്മ ഇപ്പിട്ട പേരെന്താണ്, എത്ര ആയിട്ട് കിട്ടണില്ല.
എന്റെ മുന്നിൽ എഴുതി കാണിക്കുക.
എന്റെ പേര് എന്റെ വിഷൻ ഇങ്ങനെ എഴുതി കാണിക്കുന്നു. നല്ല കട്ടക്ക് ബ്ലാക്കിൽ ഇങ്ങനെ.
സംഭവം പറയുന്നവരെല്ലാം പോകുന്നുണ്ട്.
ആ, തോന്നുന്നുണ്ട്. ഫാമിലി ഇട്ട പേരൊക്കെ മൈൻഡിൽ നിന്ന് പോയി എന്റേത്.
പേരിട്ട് പോയി. പക്ഷെ നിങ്ങളെ മനസ്സിലുണ്ട് പേര് പറയണം പറയണം എന്നുണ്ട്.
ആ ആ, പിന്നെ എങ്ങനെ വരും മൈൻഡിക്ക് വരുന്നതാണ് അൻസിൽ മുഹമ്മദ് സുൽത്താൻ.
അങ്ങനെ എന്താണ് എന്താണ്? മുന്നോട്ട് വിടാൻ പോകണ്ടില്ല. ഒരു ഉറക്കം കിട്ടണ്ട കണ്ണടച്ചിരിക്കുമ്പോ. രണ്ട് വീല് ഒരു എനർജി കൊണ്ട് ഇരിക്കണ പോലെ തോന്നുന്നുണ്ടോ?
എന്തോ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവണോ?
ആ അതന്നെ.
അതിന് എനിക്ക് വേണ്ടേ?
ഞാൻ എന്ത് ചെയ്യാൻ തൊട്ടിട്ടില്ല നിന്നെ.
അല്ല ഗണേശനെ കൊന്നാ.
എന്താ ഫീൽ ചെയ്തത്? ഞാൻ 10 to 0 ഉണ്ടായിരുന്നു. നിന്റെ ബോഡിയിൽ ഒരു പെയിൻ ഉണ്ടാവത്തില്ല കേട്ടോ. 10 to 0 ഉണ്ടായിരിക്കും. നിന്റെ ബോഡിയിൽ ഒരു പെയിൻ ഉണ്ടാവത്തില്ല കേട്ടോ. 10, 9, 8, 7, 6, 5 കേട്ടോ.
സംഭവം എൻ്റെ ശരീരമൊന്നും എനിക്ക് അനക്കാൻ കഴിയണില്ല എന്നുണ്ടെങ്കിലും ഞാൻ അവിടെ ചുറ്റുള്ളതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ അവർക്കെതിരെ ഒരു പ്രാങ്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. മൂസിനെ വിളിച്ചിട്ട് ഞാൻ അവൻ്റെ ചെവിയിൽ പറഞ്ഞ് ക്യാമറ ഓണാക്കി വെക്ക്, ഞാനിപ്പോൾ അവസ്മാരം ഇളകിമാരി അഭിനയിക്കുന്നു. അവിടെയുള്ള കുറേ ആൾക്കാർ പേടിച്ചെങ്കിലും മജീഷ്യന് കാര്യം മനസ്സിലായി.
കഴിഞ്ഞാ കഴിഞ്ഞാ കഴിഞ്ഞാ?
പിന്നെ എന്തും ചെയ്തു തന്നെ
പേടിക്കണ്ട.
ചെയ്തോന്നോ?
മാക്സിമം മുന്നോട്ട് വിടാണ്ടിരിക്കാൻ ട്രൈ ചെയ്തില്ലേ, പക്ഷെ ഈ ബാക്കോട്ട് വന്നില്ല. അത് ഞാൻ നോക്കി.
ആണ്.
മുന്നോട്ട് മാക്സിമം പോവാണ്
പക്ഷെ ഈ ഫസ്റ്റ് പറഞ്ഞ സാധനം ഉണ്ടല്ലോ ബ്രോ, ഈ ഉഗുലാന്ന്, അത് ഞാൻ ഓനെ ചെയ്തപ്പോഴാണ് വല്ലാണ്ടങ്ങ് വിശ്വസിച്ചു.
അത് കഴിഞ്ഞിട്ട് ഈ എണീച്ചപ്പോ എന്താ ഉണ്ടായത് കണ്ടിക്കണു?
ഏ ബ്രോ,
ഈ ഇവിടെ കിടന്ന ആളായി അവിടുന്ന് എണീച്ചു.
അല്ല, അത് ഞാൻ അറിഞ്ഞതാക്കിയതാ, അത് മനസ്സിലായില്ല, അത് പ്രാങ്ക് ചെയ്തതാ. ഞാൻ അവനോട് പറഞ്ഞു ക്യാമറ ഓൺ ആക്കി വെക്കുന്നുള്ളത്. പക്ഷെ അതല്ല, വേറെ എന്തെങ്കിലും ചെയ്തോ? പിന്നെ കത്തിച്ചാ? കത്തിക്ക
അവളെ വീഴ്ത്തി കാണിച്ചരാം. ഞാൻ മാറി നിൽക്കാം, ദൂരത്ത് നിൽക്കാം. ഓള് വേണമെങ്കിൽ ഇവിടെ മലന്നടിച്ചു വീഴും. കാണിച്ചു തരണോ?
ആ എടാ അയ്യോ, ഉറക്കം ഉറക്കം മാത്രം ഇതിനെ എണീപ്പിക്കുവാണോ? ഇതില്ലേ ഇനിയിപ്പൊ ഇതൊക്കെയാ എന്ത് ചെയ്താലും അറിയൂല.
ഈ സംഭവം മറന്നുപോയി.
എന്താ പാസ്സായോ? ആത്മാവ് പോയോ? യോ what the hell, bro? എടി റീനു, റീനു എങ്ങനെയുണ്ട്?
Are you okay, baby? Are you okay, baby?
Flash ഇട്ടില്ല, ഫ്ലാഷ് ഇട്ടില്ല, ഫ്ലാഷ്.
കത്തണില്ലേ? കത്തണ്ടാ, അത്രേ ഉള്ളൂ.
ആ ഓക്കെ.
ആ കാൽ കൊള്ളൂലേ?
ആ മോനെ പൊള്ളി
നോർമൽ സ്ഥിതിക്ക് ടൈം നോർമലായിക്കാം. ഞാൻ 1 2 3 വെക്കാറുണ്ടെങ്കിൽ നോർമൽ സ്ഥിതിക്ക് കേട്ടോ. 1 2 3.
എവിടെ
തങ്കമണി നീക്കി തങ്കമണി.
എമ്മാരി ഉറക്കല്ലേ ഉറക്കണേ? ഇങ്ങനെ കുറഞ്ഞ ഒരാള് അത് ഹഗ്ഗമക്കിന് പോയിട്ട് ഇന്നലെ രാത്രി കിടക്കണ്ടിയോ?
അഗ്ഗമക്കിന്റെ മുന്നിൽ പബ്ലിക് ആയിട്ട് കിടന്നുറങ്ങുക. അത് കുറച്ചൊരു ഇങ്ങനെ കാര്യം ഉറങ്ങുവോ?
ഇങ്ങനെ
രണ്ടും കേൾപ്പിച്ചില്ല.
ഇന്നലെ രാത്രി എന്നെ ഇവിടെ കിടത്തിണ്ട്.
അവിടെ നോർമലായിട്ട് നോർമൽ അവിടെ ഇരിക്ക്.
ഗൈസ്, ഓള് ഇവനെ ആൽബിനെ അടിക്കുന്ന വീഡിയോ ഓൾക്കിത് ബോധമില്ല കേട്ടോ. നോക്കിയോ, പഠിക്കൂ.
വേനയായോ?
നല്ല സുഖം. ഞാൻ പറയട്ടെ, ഇതെന്താ അറിയോ, ഇത് പക്കാ അല്ല അതല്ല അല്ല, എന്നാലും ഞമ്മക്കൊരു സംഭവം. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ വീഡിയോ കാണുന്നവർ വിചാരിക്കുന്നത് ഫേക്കാണെന്നുണ്ടെങ്കിൽ പക്ക ഈ ഒരാളെ ഞാൻ ഇന്ന് ഈ വ്യക്തിനെ ഇന്ന് പരിചയപ്പെടാം. ഞങ്ങൾ തമ്മിലൊരു ബന്ധമോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു രീതിക്ക് മുന്നേ അറിവോ ഒന്നുമില്ല. ഫസ്റ്റ് ടൈം കാണുന്ന എനിക്ക് അങ്ങനത്തെ ഒരാൾക്ക് വേണ്ടി ഇങ്ങനത്തെ ഒരു സാധനം ഇവൾക്ക് അഭിനയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതൊരു പൊട്ടത്തിയാണ്.
ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു.
ആ അതെ, പക്ഷെ അങ്ങനെ അപ്പൊ ഈ ഒരു മൊമെന്റില് ഉണ്ടായ ഒരു സംഭവമാണ്, പെട്ടെന്ന് ഉണ്ടായ ഒരു സംഭവമാണ്. എനിവേസ്, ഈ ഒരാൾക്ക് വേണ്ടി എല്ലാവരും പോയിട്ട് ഞാൻ അക്കൗണ്ട് താഴെ കൊടുക്കുന്നുണ്ട്, ഫോളോ ചെയ്യുക. അതേപോലെ എല്ലാ രീതിക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ YouTube ഉണ്ടോ?
മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ ഇടുന്നുണ്ട്, എല്ലാവരും പോയിട്ട് കൊളാബ് നോക്കിയിട്ട് ഓരോ പോയിട്ട് ഫോളോ ആക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇങ്ങനത്തെ ഷോസ്, അതേമാതിരി നിങ്ങൾക്ക് ഇവരെ ഷോസ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതല്ലാന്നുണ്ടെങ്കിൽ കോളേജ് ഷോസ് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെ അക്കൗണ്ട് ഫോൺ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോയിട്ട് എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് നിങ്ങളെ ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും കാണാം. All the best bro. വലിയ വലിയ ഉയരങ്ങൾ എത്തട്ടെ.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി. ഞാൻ പറഞ്ഞ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? സാൻഡ്ര മുഖത്തടിച്ചത് എങ്ങനെയുണ്ട്?
നിന്റെ ദേഷ്യം മൊത്തം തീർന്നത്.
ഞാൻ വീഡിയോ കണ്ടപ്പോ
അടി
കൊണ്ടവൻ.
വലിയ സുഖമൊന്നുമില്ലായിരുന്നു ഗൈസ്.
റീനോ, ഈ പറഞ്ഞ എങ്ങനെയുണ്ട്?
വളരെ വളരെ.
So guys, that's it for today's video. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വ്ലോഗിൽ വരുന്നതായിരിക്കും. മാത്രമല്ല ഒരു അടിപൊളി എക്സൈറ്റിംഗ് സംഭവം വരാനുണ്ട്. അതായത് മറ്റന്നാളെ it's my birthday സുൽത്താനിയൻസ്. അപ്പോൾ എല്ലാവരും പോയിട്ട് എനിക്ക് ഗിഫ്റ്റ് അയച്ചു തരാം. അതിൻ്റെ അഡ്രസ്സ് ഞാൻ കൊടുക്കണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ എല്ലാവരും എനിക്ക് ഗിഫ്റ്റ് അയച്ചു തരാം. എന്തായാലും ഗൈസ്, നമുക്ക് യൂട്യൂബിൽ നമ്മളെ ബർത്ത്ഡേ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അടിപൊളി വ്ലോഗ് വരുന്നതായിരിക്കും. ഒരു എക്സ്പെക്ടേഷൻസ് ഇല്ല, എന്തൊക്കെ നടക്കാന്നുള്ള എനിക്കറിയില്ല, പരിപാടി എന്തൊക്കെ അറിയില്ല, ഫ്രണ്ട്സ് എന്താ പ്ലാൻ ചെയ്യുന്നില്ല, ഫാമിലി എന്താ പ്ലാൻ ചെയ്യുന്നില്ല, ഒന്നും എനിക്കറിയില്ല. So guys, see you in the next vlog. Until then.
I'm holding my desires, my heart overflows.